നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ വളർച്ച എന്നത് തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. സംഘപരിവാറിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുന്നുവെന്ന് ഇടത് വലത് മുന്നണികൾ ഒരുമിച്ച് പറയുമ്പോഴും സംഘപരിവാർ ഇവിടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8% മാത്രം വോട്ട് വിഹിതം കേരളത്തിൽ ഉണ്ടായിരുന്ന ബിജെപി 15 വർഷങ്ങൾക്ക് ശേഷം 2024 19%-ലേക്ക് തങ്ങളുടെ വോട്ട് വിഹിതം ഉയർത്തിക്കഴിഞ്ഞു. മാത്രമല്ല, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി മുന്നിലുമെത്തിയിരുന്നു. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറയുന്ന ഇടതു മുന്നണിയുടെ ഭരണത്തിലാണ് ഈ വളർച്ച ബിജെപി നേടുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. ഇപ്പോഴിതാ തിരുവനന്തപുരം കോർപ്പറേഷനും ബിജെപി പിടിക്കാൻ പോകുന്നു. ഇനി ഒരു വർഷം മാത്രം തദ്ദേശ തെരഞ്ഞെടുപ്പ് അവശേഷിച്ചിരിക്കെ കോർപ്പറേഷൻ ബിജെപിയുടെ കയ്യിൽ വെച്ചു കൊടുക്കുന്ന നടപടിയാണ് ഇടതുമുന്നണി നടത്തുന്നത്. നിലവിൽ 52 അംഗങ്ങളാണ് LDFന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉള്ളത്. ബിജെപിക്ക് 35 അംഗങ്ങളും കോർപ്പറേഷനിലുണ്ട്. ഈ 35 എന്നത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും പ്രിയ ഭർത്താവും അവിടെയുള്ള SFI പിള്ളേരും കൂടി 60ആക്കി കൊടുക്കുമെന്നത് സംശയമില്ല. കാരണം ഭരണം നിലനിർത്താനുള്ള ഒരു താല്പര്യം ഇവരുടെ പ്രവർത്തനങ്ങളിൽ കാണുന്നില്ല. തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ SFI കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളുടെ നടുക്കുന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കോവളം MLA അടക്കം മർദ്ദിക്കുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. പ്രിൻസിപ്പളിനെ മർദ്ദിക്കുന്നു. സ്വതന്ത്രം, ജനാധിപത്യം, സോഷ്യലിസം എന്ന മുദ്രാവാക്യമുയർത്തി ഉത്തര കൊറിയൻ ഏകാധിപതിയെ വെല്ലുന്ന ക്രൂരതകളാണ് SFI അവിടെ ചെയ്യുന്നത്. നിലവിൽ തന്നെ കനത്ത ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട്. അതിനൊപ്പമാണ് കുട്ടിസഖാക്കളുടെ വക ഗുണ്ടായിസവും. ഇതെല്ലാം കനത്ത അപകടം വരുത്തിവെക്കുമെന്ന് ഇനിയും ഇടതുമുന്നണിക്ക് മനസ്സിലായില്ലെങ്കിൽ കഷ്ടമെന്നേ പറയാനുള്ളൂ. പക്വതയില്ലാത്ത പെരുമാറ്റമാണ് മേയറുടേത്. അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ പെരുമാറ്റം. മേയർ എന്ന് പറയുന്നത് ഒരു പാർട്ടി സ്ഥാനം അല്ലെന്ന് ആ കുട്ടിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഭർത്താവായ MLA ആണെങ്കിൽ മേയർക്ക് കൂട്ടുനിൽക്കുന്നു. KSRTC bus നടുറോട്ടിൽ തടഞ്ഞ സംഭവത്തിൽ അവസാനം ജില്ലാ കമ്മിറ്റിക്ക് തന്നെ മേയറെ തള്ളിപ്പറയേണ്ടി വന്നു. ആ മെമ്മറി കാർഡ് കിട്ടാത്തത് നന്നായി എന്നാണ് ഇടതുമുന്നണി നേതാക്കൾ തന്നെ പറയുന്നത്. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ പരിധിയിൽ വ്യക്തമായ മേൽക്കോയ്മ BJP നേടിക്കഴിഞ്ഞു. പക്ഷെ എന്നിട്ടും നഗരം ഭരിക്കുന്ന ഇടതുമുന്നണിക്ക് ഒരു കൂസലുമില്ല. തെമ്മാടിത്തരം നിർബാധം തുടരുകയാണ്. ഇങ്ങനെയെങ്കിൽ മേയറും കുട്ടിസഖാക്കളും കൂടി അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെള്ളിത്താളത്തിൽ വെച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ BJPക്ക് കൊടുക്കുമെന്നത് സംശയത്തിന് ഇടയില്ലാത്ത കാര്യമാണ്.